അതുകൊണ്ട് ഇന്ന് പകൽ നീ നിന്റെ ജീവിതത്തിനകത്തളത്തിൽ നീ വ്യത്യസ്തനായി മാറുവാൻ, കുടുംബത്തിനകത്ത്, നിന്റെ ചാർച്ചക്കാരുടെ നടുവിൽ, നിന്റെ ദേശത്തിന്റെ നടുവിൽ, ഒരുപക്ഷെ നീ പെന്തിക്കോസ്തിനകത്ത് ദൈവത്തെ ആരാധിപ്പാൻ ദൈവത്തിന്റെ ആലയത്തിലേക്ക് വരുമ്പോൾ നിന്നെ കളിയാക്കുന്നവരുണ്ടാകാം. ആമേൻ. നിന്റെ ചാർച്ചക്കാരുടെ നടുവിൽ, ആമേൻ, മറ്റെല്ലാവരും മറ്റ് പല അനുഭവത്തിൽ, അല്ലെങ്കിൽ പാരമ്പര്യ ആരാധനയിൽ, അല്ലെങ്കിൽ ആമേൻ വിഗ്രഹ ആരാധനയിൽ തുടർന്ന് പോകുമ്പോൾ നിന്റെ കുടുംബം മാത്രം വേർപെട്ട് ആരാധിക്കുന്നത് കണ്ടിട്ട് നിന്നെ കളിയാക്കുന്നവരുണ്ടാകാം, ഒറ്റപ്പെടുത്തുന്നവരുണ്ടാകാം, നിന്നെ കുറ്റം പറയുന്നവരുണ്ടാകാം. ഇന്ന് പകൽ നിന്നോടായി ഒരു ദൂത് ഞാൻ വിളിച്ചു പറയാം. അവരുടെ നടുവിൽ നിന്ന് നീ വ്യത്യസ്തനായി ജീവനുള്ള ദൈവത്തെ ആരാധിക്കുവാൻ നീ നിന്റെ കുടുംബം ഇറങ്ങിയത് കൊണ്ട് നീ പരാജയപ്പെട്ടു പോകത്തില്ല. ആര് നിന്നെ നിന്ദിച്ചോ, ആര് നിന്നെ പരിഹസിച്ചോ, ആര് നിനക്കെതിരെ അപവാദം പറഞ്ഞോ, അതിന്റെ നടുവിൽ നിന്റെ കുടുംബത്തെ മാനിച്ചുയർത്തുന്ന ഒരു ദൈവമുണ്ടെന്ന് ഇന്ന് പകൽ പരിശുദ്ധാത്മാവ് ശക്തമായി ദൂത് കൈമാറുകയാ. നിന്നെ മാനിക്കുന്ന ഒരു ദൈവമുണ്ട്, നിന്റെ കരത്തെ ചേർത്ത് പിടിക്കുന്ന. ദാവീദ് പറയുന്നു, കൂട്ടുകാരിൽ പരമായി ആനന്ദ തൈലം കൊണ്ട് എന്നെ അഭിഷേകം ചെയ്യുന്ന ഒരു ദൈവം കൂട്ടുകാരിൽ പരമായി. ആർക്കുമില്ലാത്ത പ്രതിസന്ധി നീ ഫേസ് ചെയ്യുന്നുവോ? ആരും പോകാത്ത വനാന്തരത്തിൽ ദാവീദ് നിന്നെ പറഞ്ഞയച്ചോ? ആ വനാന്തരത്തിൽ കിടന്ന് നീ ദൈവത്തെ സ്തുതിച്ചോ? നിനക്ക് വേണ്ടി ഒരു കൊട്ടാരം ഒരുങ്ങുന്നുണ്ട്. കാട്ടിൽ കിടന്ന് സ്തുതിക്കുന്നവനെ, സ്തുതിച്ചവനെ കൊട്ടാരത്തിലേക്ക് കൊണ്ടുവന്ന എന്റെ ദൈവം, കാട്ടിൽ കിടന്ന് ആരാധിച്ചവനെ, ഒരു സാധ്യതയുമില്ലാതിരുന്ന ദാവീദിനെ കാട്ടിനകത്ത് ആരും കാണാതെ കിടന്നപ്പോൾ, ആരും അറിയാത്തവനായി കിടന്നപ്പോൾ അവനെ അറിയേണ്ടവൻ അറിഞ്ഞു. അഭിഷേക തൈലം അവന്റെ മേൽ പകർന്നു. ഇരിക്കേണ്ടിടത്ത് അവനെ കൊണ്ടുപോയി ഇരുത്തിയെങ്കിൽ ഈ 2025-ൽ നിന്നോട് പറഞ്ഞ ചില വാഗ്ദത്ത നിവർത്തിയിലേക്ക് നിന്നെ കൊണ്ടുപോയി ഇരുത്തുന്ന നിനക്കൊരു പൊസിഷൻ ആരോടും ആത്മാവ് പ്രവചിക്കുന്നു. ചില വ്യക്തികളെ തേടി ചില പൊസിഷനുകൾ, അവ ജോലിയിൽ ചില പൊസിഷനുകൾ, ചില ദൈവപ്രവർത്തികൾ നിന്റെ കുടുംബത്തിനകത്ത്, നിന്റെ സമൂഹത്തിൽ, നീ പാർക്കുന്ന ദേശത്ത്, നിന്റെ ഭവനത്തെ ഒരു മാന്യതയുള്ള ഭവനമാക്കി ഒരു പൊസിഷൻ, ഒരു പൊസിഷൻ നിന്റെ ലെവൽ മാറ്റുന്ന നിലവാരത്തിൽ.